ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. സമസ്തയുടെ ദീർഘകാലത്തെ അധ്യക്ഷനായിരുന്ന സയ്യിദ് താജുൽ ഉലമ ഉള്ളാളത്തെ പാപ്പയുടെ പൊന്നുമോൻ കേരളത്തിലും കർണാടകയിലും ധാരാളം ആത്മീയ വേദികളിലെ നിറസാന്നിധ്യമായിരുന്ന സയ്യിദ് കൂറ തങ്ങൾ അല്പം മുമ്പ് വഫാത്തായിരിക്കുകയാണ്. നമ്മുടെ സമസ്തയുടെ അടക്കം വലിയ പദവി വഹിച്ചുകൊണ്ടിരിക്കുന്ന മഹൽ വ്യക്തിത്വം കൂടെയാണ്. അള്ളാഹുവെ, അവിടുത്തേക്ക് ദറജ വർദ്ധിപ്പിക്കണേ അള്ളാഹ്, അവിടുത്തേക്ക് ദറജ വർദ്ധിപ്പിക്കണേ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ബഹുമാനപ്പെട്ട താജുൽ ഉലമയുടെ മകൻ ബഹുമാനപ്പെട്ട ഖുറാ കോയമ്മത്തങ്ങൾ നമ്മോട് വിട പറഞ്ഞു. ഉസ്താദുമാരൊക്കെ പലരും അറിഞ്ഞിട്ടുണ്ടാവും, അറിയാത്തവരായിരിക്കും കൂടുതൽ. ഇന്നലെ രാത്രി പെട്ടെന്ന് വേദന വന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതാണ്. ഇപ്പോൾ മരണപ്പെട്ട വിവരമാണ് അറിയാൻ കഴിഞ്ഞത്. അള്ളാഹു തആല അവരുടെ ദർജ വർദ്ധിപ്പിക്കുമാറാവട്ടെ. എല്ലാ ഉസ്താദുമാരും ദുആ ചെയ്യണം. എൻ്റെ ഉമ്മയുടെ അടുത്ത അമ്മാവൻ്റെ മകനാണ്. അള്ളാഹു അവരുടെ ദർജ വർദ്ധിപ്പിക്കുമാറാവട്ടെ. ബർസഖിയായ ജീവിതം സന്തോഷത്തിലാക്കി കൊടുക്കും. ഉസ്താദുമാരൊക്കെ ദുആ ചെയ്യണം, പ്രത്യേകം അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും.